നൂറ് ശതമാനവും ഗുണപരമാവും. നിങ്ങളെല്ലാം വിജയിക്കും, സന്തോഷത്തോടെ ചിരിക്കും എന്നുള്ളതാണ്. കരഞ്ഞുകൊണ്ട് ചിരിക്കുകയല്ല, ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ചിരിക്കുകയല്ല, സന്തോഷത്തോടെ ചിരിക്കേണ്ട സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം അത് ബോധ്യപ്പെടും. എൻ്റെ ഈശ്വരനാണ് സത്യം. അതാണ് ഞാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതും. അതാണ് നിങ്ങൾ ചിരിക്കുക, നിങ്ങൾ ഉള്ളിൽ സന്തോഷത്തോടെ മുന്നിലേക്ക് പോകുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് കുടുംബ സന്തോഷങ്ങളൊക്കെ ഉണ്ടാവും. കിട്ടാനുള്ള പണമൊക്കെ അല്പമെങ്കിലും തിരികെ ലഭിക്കുന്നതാണ്. അതിനും ഉള്ള മാർഗങ്ങൾ തെളിയും. കാരണം കിട്ടാനോ നിങ്ങൾക്ക് എന്തെങ്കിലും പണം കിട്ടാനുണ്ടെങ്കിൽ അത് മറ്റൊരാൾ വഴി തരാനുള്ള ആളുകളിലേക്ക് എത്തുകയും അവിടെ നിന്നും ഒരല്പമെങ്കിലും നിങ്ങൾക്ക് തരാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും അവർ നിങ്ങളോട് ക്ഷമ പറയുകയും എന്ന ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും. വിദേശത്ത് പഠനത്തിനായി പോകാൻ അവസരം കാത്തിരിക്കുന്നവർക്ക് അതിനായുള്ള വഴിയൊക്കെ തെളിയും. കാരണം വിദേശത്ത് ജോലിക്കൊക്കെ പരിശ്രമിച്ചിട്ട് കിട്ടാത്ത ആൾക്കാർക്കൊക്കെയും അവിടെ നിന്നൊക്കെ ഫോൺ ഫോൺ മുഖേനയോ കത്ത് മുഖേനയോ ഒക്കെ അറിയിപ്പുകൾ കിട്ടുകയും അതിനായിട്ട് ഉള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ നിങ്ങൾക്ക് ഈ രാശിക്കാർക്ക് എല്ലാവർക്കും മുൻദേഷ്യം ഒരുപാട് പ്രകടമാകുന്ന സമയം കൂടിയാണ് ഇപ്പോൾ. ഈ ഗ്രഹപ്പിഴകൾ കാരണം നിങ്ങൾക്ക് മുൻദേഷ്യം കാരണം എന്ത് കാര്യത്തിൽ ഇറങ്ങിയിട്ടും നടക്കുന്നില്ല, ചുമ്മാ എല്ലാവരും പുച്ഛിക്കുകയാണ്, കളിയാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഒരു ഇത് എല്ലാവർക്കും ഉണ്ടാകും. അതിനാൽ തന്നെയാണ് ഈ ദേഷ്യം വരുന്നത്. അതുകൊണ്ട് അത് വേണ്ട. ശ്രീ മുരുകൻ രാശിയിലുള്ളത് കൊണ്ടാണ് ഈ കോപം ഉണ്ടാകുന്നത്. അത് മുരുകൻ ഭയങ്കര ദേഷ്യക്കാരനാണ്. അപ്പോൾ അദ്ദേഹം മിഥുന രാശിയിലെ ബുധന്റെ ഒപ്പം വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പവർ അവിടെ കാണിക്കും, ദേഷ്യം. കാരണം അംഗീകാരമില്ലാത്ത ഒരു അവസ്ഥ അദ്ദേഹത്തിന് പ്രകടമാകുമ്പോൾ അത് വ്യക്തികളിലൂടെ തിരിച്ച് പുറത്തേക്ക് എടുക്കുവാനുള്ള ശ്രമം നടത്തും. ഇതാണ് ആ കുടുംബത്തിൽ സംഭവിക്കുന്നത്. മുരുകൻ എപ്പോഴും കുടുംബത്തിൽ പിണങ്ങി പഴത്തിനായി പിണങ്ങി പഴനി പോയിരുന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ തന്നെ ആ കോപത്തിന്റെ അളവ് മനസ്സിലാവുന്നതാണ്. എനിക്കായിട്ടൊരു ഇത് എവിടെയെങ്കിലും കാണും, അതുകൊണ്ട് ഞാൻ അവിടെ പോയിരിക്കും, നിങ്ങൾ എന്നെ കാണണമെങ്കിൽ അവിടെ വരേണ്ടി വരും എന്ന് പറഞ്ഞ പോയ ആളാണ് ശ്രീ മുരുകൻ. അദ്ദേഹം നിങ്ങളുടെ രാശിക്കുള്ളിൽ തന്നെ കയറിയിരിക്കുന്നതാണ്. ഈ കോപം പ്രദാനം ചെയ്യും. അതിനാൽ ഇത് മനസ്സിലാക്കി വേണം കോപത്തെയൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാനായിട്ട്. കാര്യം ദേഷ്യമുണ്ടായിക്കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന നല്ലതിനെ കൂടെ ശനി ഭഗവാന് തട്ടിത്തെറിപ്പിച്ച് ചുരുട്ടിക്കൂട്ടി വയ്ക്കും നിങ്ങളെ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. തർക്ക മനോഭാവങ്ങളൊക്കെ പൂർണ്ണമായും ഒഴിവാക്കണം. ഇഷ്ടപ്പെടുന്നതൊന്നും ആരും പറയില്ല. എന്നാലും നിങ്ങളുടെ വഴി നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. ഇല്ലെങ്കിൽ ഈ സമയവും നിങ്ങൾക്ക് ദുഃഖാവസ്ഥാന ദുഃഖ അവസ്ഥ തന്നെയായിരിക്കും പ്രദാനം ചെയ്യുക. നിങ്ങളെല്ലാവരും ഈ മിഥുന രാശിക്കാരെല്ലാവരും തന്നെ സമാധി ക്ഷേത്രങ്ങളിൽ പോയി തൊഴുന്നത് നന്നായിരിക്കും. സമാധി ക്ഷേത്രങ്ങൾ, അതായത് ശ്രീനാരായണ ഗുരുവിനെ വണങ്ങാം. അതുപോലെയുള്ള സമാധി ശ്രീ നാരായണ ഗുരുസ്വാമി സമാധി ആയി ഇരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹത്തെ എനിക്ക് ഗുരുസ്ഥാനത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ നല്ല നല്ല വാക്കുകളെല്ലാം എനിക്ക് വളരെയേറെ ഹൃദയസ്പർശിയായ വാക്കുകളാണ്. എന്നാലും ഞാൻ ഒരു ബ്രാഹ്മൺ ഇതായതുകൊണ്ട് തന്നെയും എനിക്ക് അതിൻ്റേതായ ഒരു ഇത്. പക്ഷെ ഗുരുവാക്കുകളെല്ലാം എനിക്ക് വേദവാക്യങ്ങളാണ്. അത് ആര് പറഞ്ഞാലും ശരി, അതൊരു മുസൽമാൻ പറഞ്ഞാലും ഗുരുസ്ഥാനത്തിരുന്നൊരു നല്ല ഉപദേശം തരികയാണെങ്കിൽ ഞാനത് ശ്രദ്ധിച്ച് കേൾക്കും. നല്ല വാക്കുകളാണോ ഈശ്വരനിലേക്കുള്ള വാക്കുകളാണോ എന്നൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. നല്ലതാണെങ്കിൽ ഞാനത് അംഗീകരിക്കാറുമുണ്ട്. ഇത് തന്നെയാണ് ഗുരു എന്ന ഒരു സ്ഥാനം. ഇവിടെ ഈ ശ്രീ മുരുകൻ ഗുരുസ്ഥാനീയനായിട്ടാണ് മിക്ക ജാതകങ്ങളും വരുന്നത്. തിരുവാതിരക്കാരുടെ ജാതകത്തിൽ തൊണ്ണൂറ് ശതമാനവും പൂർവ്വജന്മ പുണ്യസ്ഥാനത്ത് ഇദ്ദേഹം ശ്രീ മുരുകൻ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ സമാധി ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പോയി തൊഴണം. ഈ സമാധി ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് കൊണ്ട് തന്നെ ശ്രീമുരുകന്റെ ആശീർവാദം എപ്പോഴും ഉണ്ടാവുന്നതാണ്. ശ്രീമുരുകൻ ഈ വയസ്സായ കിളവന്മാരോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരിതാണ്. അതുകൊണ്ട് ഈ ഭസ്മം പൂശിയിരിക്കുന്ന എവിടെയും ശ്രീമുരുകന്റെ സാന്നിധ്യം ഉണ്ടെന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ഈ മിഥുന രാശിക്കാർക്ക് പൂർവ്വപുണ്യ സ്ഥാനങ്ങളിലെല്ലാം ഇദ്ദേഹം വന്നിരിക്കുന്നുണ്ട്. തിരുവാതിരക്കാർക്ക് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഈ മുരുകന്റെ സാന്നിധ്യം കാണുന്നുണ്ട്. മുരുകന് വേലെടുത്ത് കുറുകെ വെച്ചും കൊണ്ട് രാഹുവുമായിട്ട് ചേർന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ തിരുവാതിരക്കാർക്ക് ഉണ്ടാക്കാറുണ്ട്. കാര്യം പേര് രാഹുവിനും ചെയ്ത്ത് മുഴുവൻ ശ്രീമുരുകനുമാണ് തരുന്നത് പണി. അപ്പോൾ എല്ലായിടത്തും കൊണ്ട് ചിരിച്ച ചിരിച്ച മുഖത്തോടുകൂടി ചെന്ന് നിൽക്കും, കുത്തും കൊള്ളും പുറകിൽ നിന്ന്. അത് ഈ മുരുകൻ ചെയ്യുന്ന പണിയാണ്. അപ്പോൾ രണ്ട് വിധത്തിലുള്ള ഇതുണ്ടാക്കി കരഞ്ഞുകൊണ്ടിറങ്ങി പോകേണ്ട ഒരു സാഹചര്യം ഇദ്ദേഹം ഉണ്ടാക്കുക. ശ്രീമുരുകനെ വണങ്ങാതെ ഇരിക്കരുത്. ഏത് ക്ഷേത്രമുണ്ടെങ്കിലും ശ്രീമുരുകനെ വണങ്ങുക. അപ്പോൾ മുകളിലിരിക്കുന്ന ഗുരുസ്ഥാനങ്ങളിലെല്ലാം നല്ല ഫലത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ മുരുകനെ വണങ്ങാൻ സമയത്ത് അദ്ദേഹത്തിന് പാല് അഭിഷേകത്തിനൊക്കെ ഉള്ള ഏർപ്പാട് ചെയ്യുക, അർച്ചന ചെയ്യാനുള്ള ഏർപ്പാടൊക്കെ ചെയ്യുക. പിന്നെ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ് ഈ രാശിക്കാർ. അത് തിരുവാതിരയായാലും പുണർതമായാലും മകയിരമായാലും മഹാവിഷ്ണുവിനെ വണങ്ങേണ്ടത് വളരെയേറെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. മകയിര നക്ഷത്രത്തിന് തൊഴിലിൽ മുന്നേറ്റത്തിനുള്ള വഴിയൊക്കെ തുറക്കും. എന്നാൽ ഒരു കാര്യത്തിലും കടം വാങ്ങി പണം മുടക്കുവാൻ പാടുള്ളതല്ല. കയ്യിലുള്ള പണത്തിന് ലാഭമുണ്ടാകുമെന്ന് കരുതി ബിസിനസ്സിൽ കച്ചവടത്തിലൊക്കെ ഇറക്കി കൊടുത്താൽ നഷ്ടപ്പെടുവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. നിലവിൽ ഉള്ളതിൽ നിന്നും മാത്രം മുന്നോട്ട് പോവുക. കയ്യിൽ അയ്യായിരം ഉണ്ടെങ്കിൽ രണ്ടായിരത്തിലേക്ക് മുന്നോട്ട് പോവുക. കടം വാങ്ങി ഇറക്കരുത്. വീണ്ടും പടുതോൽവിയിലേക്ക് ചെന്നുപെടുന്നതായിരിക്കും. ഒരു അല്പ ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരുന്നതാണ് നിങ്ങൾ. ശ്രീ മഹാവിഷ്ണുവിനെ പൂജിക്കുക, അർച്ചനകളൊക്കെ നടത്തുക, നന്നായി പ്രാർത്ഥിക്കുക. ഒപ്പം ശ്രീ മുരുകനെയും പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം കിട്ടുന്നതാണ്. ഇപ്പോൾ അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ വരെ സമ്പാദിക്കാൻ പറ്റുന്നതും കൂടി ആണ് ഈ മകയിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രത്തിന് ഈ ഇരുപത്തി രണ്ടാം തീയതിക്ക് ശേഷം നല്ലത് നടക്കും. തിരുവാതിര, മകയിരം, പുണർതം ഈ മൂന്ന് നക്ഷത്രം ഈ ഇരുപത്തിരണ്ടാം തീയതിക്ക് നല്ലത് നടക്കുന്നതാണ്. അതിനാൽ ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി വരെ മനക്ലേശത്തിനൊക്കെ ഇടയുണ്ടാകും. ജോലി തടസ്സം, ധനതടസ്സം എന്നിങ്ങനെയൊക്കെ ഉണ്ടാകുന്നതാണ്. രാഹുവിന്റെ നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ ഇതുവരെയും ഏത് കാര്യത്തിന് ഇറങ്ങിയാലും തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി അനുഗ്രഹം കിട്ടുന്ന സമയവും ഒരല്പം നേട്ടങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്ന സമയമാണ്. അതിനാൽ തന്നെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും വിജയത്തിലെത്തിക്കുകയും ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. കച്ചവടം ചെയ്യുന്നവർക്ക് ലാഭത്തെ പ്രദാനം ചെയ്യും. കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അതെല്ലാം തീർന്നു കിട്ടും. ജോലിയിൽ അധ്വാന ഭാരം കൂടിയാലും പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലവും തിരുവാതിരയ്ക്ക് കിട്ടും. ബിസിനസ്സിൽ ബുദ്ധിപൂർവമുള്ള ചില മാറ്റങ്ങൾ പൂർണ്ണ ഫലത്തെ നിങ്ങൾക്ക് നൽകും. അതായത് മുന്നോട്ട് മുന്നേ ഉള്ള അനുഭവങ്ങൾ വച്ചിട്ട് ചില ബുദ്ധിപൂർവമായ നീക്കങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾക്ക് ഉന്നതമായ ഫലത്തെ പ്രദാനം ചെയ്യും. ജോലിക്ക് വേണ്ടി എടുക്കുന്ന പരിശ്രമം ഫലവത്ത ആകാതിരുന്നവർക്കെല്ലാം തന്നെ നൂറ് ശതമാനവും നിങ്ങൾക്ക് ഫലമായി കിട്ടുന്നതാണ്. എന്തായാലും തിരുവാതിരയ്ക്ക് ആശ്വാസകരമായ ഒരു കാലഘട്ടം തന്നെയാണ്. നിങ്ങളെല്ലാവരും തന്നെ ശ്രീ മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും വണങ്ങുക. അർച്ചനകളും പാൽപ്പായസ നിവേദ്യമൊക്കെ മഹാവിഷ്ണുവിന് നൽകുക. കഷ്ടതകൾക്കൊക്കെയും തീർപ്പ് കിട്ടുന്നതാണ്. വളരെയേറെ ദുഃഖാവസ്ഥയിലുള്ളവർ പെട്ടെന്നുള്ള ഒരു ഫലസിദ്ധിക്കായി ശ്രീ കാലഭൈരവ ശിവനെ പ്രാർത്ഥിക്കുക. പ്രശ്നങ്ങൾക്ക് ഉടനെ തീർപ്പ് കിട്ടുന്നതായിരിക്കും നിങ്ങൾക്ക്. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ സത്യമുണ്ടായിരിക്കണമെന്ന് മാത്രം കാലഭൈരവനെ പൂജിക്കുമ്പോൾ. ശിവനെ പൂജിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ ശിവൻ എന്ന് വെച്ചാൽ ഓം നമശിവായ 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 അഞ്ചു തവണ മഹാദേവനെ വിളിക്കുമ്പോൾ അദ്ദേഹം കേൾക്കുമെന്നല്ലാതെ ഒന്നും തരാനുള്ള മനസ്സ്, ആ സന്തോഷം വിളിച്ചല്ലോ എന്ന സന്തോഷമായി പോയിട്ട് വാ എന്ന് പറഞ്ഞു വിടുന്നു. എന്നാൽ കയ്യിലൊന്നും തരയില്ല. കയ്യിൽ അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന ഓട്ട് ചട്ടി എടുത്ത് കയ്യിൽ തരും, കൊണ്ടുപോയി തെണ്ടിക്കുമെന്ന് പറഞ്ഞിട്ട്. ഇതാണ് പരമശിവൻ ചെയ്യുന്ന പറയും. മഹാവിഷ്ണു അങ്ങനെയല്ല. ലക്ഷ്മി ദേവിയായിട്ട് കൂടി ചേർന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി പറയും എന്തെങ്കിലും കൊടുക്കണ്ടേ, അത് അദ്ദേഹം ഉണ്ടായിരിക്കുകയും ചെയ്യും, ലക്ഷ്മി ദേവി എന്തെങ്കിലും പ്രസാദമായിട്ട് തരികയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ രാശിക്കാര് ഈ ദൈവങ്ങളെയൊക്കെ വണങ്ങുക. മഹാദേവനെ കുറ്റം പറയുന്നതല്ല, എന്നാലും തിരുവാതിരയ്ക്ക് കൊടുക്കുന്ന പണിയെന്ന് വെച്ചാൽ മുപ്പത്താറിന്റെ പണിയാണ് മഹാദേവൻ കൊടുക്കുന്നത്. കേട്ടിട്ട് പൊട്ടൻ്റെ കൂട്ട് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പണി. ഈ നന്ദിയെ കൊണ്ട് തലയും ആട്ടിപ്പിക്കും, ശരി കേട്ടു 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 എന്നുള്ളത് തലയും ആട്ടിപ്പിക്കും. ഇവരെല്ലാം ചുറ്റിക്കറങ്ങി മഹാദേവനെ വരികയും ചെയ്യും. പിന്നെ ഒരു കാര്യമുള്ളത് എന്തെന്ന് വെച്ചാൽ ഈ മരിക്കുന്ന സമയത്ത് മോക്ഷപ്രാപ്തി പോലുള്ള ചില അനുഗ്രഹങ്ങളൊക്കെ അദ്ദേഹം തരും. അങ്ങേർക്ക് പറ്റുന്ന പണി അത് മാത്രമാണ് മഹാദേവന്. അത് മാത്രമാണ് ഒരു വ്യക്തിക്ക് ചെയ്യുക. ചാകാൻ വേണ്ടിയിട്ടാണെങ്കിൽ നേരത്തെ ചത്താ പോരെ മനുഷ്യൻ, ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ തൊഴുവാൻ പോകുന്നത്. അപ്പൊ വല്ലതൊക്കെ സഹായിക്കണ്ടേ? അത് മഹാദേവൻ ചെയ്യൂലല്ലോ. അപ്പൊ അതുകൊണ്ട് മഹാവിഷ്ണുവിനെ പ്രയോഗം പണം ഉള്ളവനോട് പോയി ചോദിക്കുക. ഇദ്ദേഹം പിച്ച ചട്ടി എടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ പണം തരില്ല മഹാദേവൻ.
അതാണ് മഹാദേവന്റെ ഒരു പ്രത്യേകത. ഞാൻ ഈ വണങ്ങുന്നത് കൊണ്ടും പൂജകൾ ചെയ്യുന്നതുകൊണ്ടും ഇവരുടെയൊക്കെ സ്വഭാവം നല്ലതുപോലെ അറിയാം. ശിവലിംഗത്തിലൊക്കെ സ്പർശിക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ സ്വഭാവം മനസ്സിലാവും. അപ്പോൾ ഭസ്മം പൂശിയിരിക്കുന്ന എൻ്റെ കയ്യിൽ എവിടെ നിന്നാണ് കാശെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ഭസ്മം പൂശി ചട്ടിയെടുത്ത് കറങ്ങി നടക്കുന്ന എൻ്റെ അടുത്ത് വന്ന് പണം ചോദിച്ചാൽ ഞാൻ എങ്ങനെ തരും? ഉള്ളവനോട് പോയി ചോദിക്കും. അതായത് മഹാവിഷ്ണുവാണല്ലോ കാശും ധനവും വച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിച്ച് നടക്കുന്നത്, മഹാദേവൻ ധരിക്കുന്നില്ലല്ലോ. അപ്പോൾ അതാണ് അദ്ദേഹം, ഞാൻ രുദ്രാക്ഷ ഉണ്ടക്കട്ടിയും തൂക്കി കഴുത്തി തൂക്കിയിട്ട് നടക്കുന്നത്, ഞാൻ എൻ്റെ അടുത്ത് വന്ന് പണം താ പണം താ ഞാൻ തരുമോ? അപ്പൊ ഇവിടെയാണ് അദ്ദേഹം നമുക്കൊരു പുതിയ ഒരു അറിവ് നമുക്ക് തരുന്നത്. എന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക, അവസാന കാലം ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ജീവിക്കുന്ന കാലത്ത് ഉള്ളവനോട് പോയി ചോദിക്കുക, മഹാലക്ഷ്മിയോടും മഹാവിഷ്ണുവിനോടും പോയി ചോദിക്കുക എന്നതാണ് ഇദ്ദേഹം പറയുന്നത്. ഇവരുടെയൊക്കെ വിഗ്രഹങ്ങൾ തൊടുമ്പോഴാണ് നമ്മൾക്കൊക്കെ ഈ ഇതുപോലെയുള്ള അറിവുകൾ തിരിച്ചറിവ് കിട്ടുന്നത്. കാരണം ശരിയാണ്, കാരണം ഭസ്മധാരിയെ പൂജിക്കുമ്പോൾ ഭസ്മമാരി പൂശിക്കൊണ്ട് നമ്മൾ നിന്ന് പൂജ ചെയ്യേണ്ടി വരും. മഹാവിഷ്ണുവിനെ പൂജിക്കുമ്പോഴാണെങ്കിലും ചന്ദനമൊക്കെ തേച്ച് ഇത് ചെയ്ത് നല്ല രീതിക്ക് നിൽക്കാനും പറ്റും. അത് രണ്ടും രണ്ട് വിധമാണ്. അപ്പൊ ഈ ഒരു കാര്യം തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. എനിക്കും ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും ആധികാരികമായിട്ട് പറയുന്നത്. സ്നേഹമൊക്കെ ഉണ്ട് രണ്ടുപേർക്കും, പക്ഷെ രണ്ട് വിധത്തിലാണെന്ന് മാത്രം. അവസാന കാലത്ത് മഹാദേവനും ഉള്ള കാലത്ത് മഹാവിഷ്ണുവും, ഇതാണ് മനസ്സിലാക്കുവാനുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിന് മഹാവിഷ്ണുവിനെയൊക്കെ പൂജിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും. ലക്ഷ്മി ദേവി അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യും. മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളെല്ലാവരും നവഗ്രഹ പൂജ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒൻപത് ഗ്രഹങ്ങൾക്കും അർച്ചനയൊക്കെ ചെയ്യുന്നത് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. ഗണപതി ഭഗവാനെ വണങ്ങണം, ശ്രീ മുരുകനെ വണങ്ങണം. മുരുകനെ വണങ്ങിയാലേ നിങ്ങൾക്ക് ശരിയായ ബുദ്ധി പ്രദാനം ചെയ്യുകയുള്ളൂ, അറിവും. അപ്പോൾ അഴകും ബുദ്ധിയും ഒക്കെ പ്രദാനം ചെയ്ത് വഴിയൊക്കെ തുറന്നു തരും. ഇത്രയുമാണ് നിങ്ങൾക്ക് വേണ്ടി എനിക്ക് ഇവിടെ പറയാനുള്ളത്. അതിനാൽ തന്നെ ഇത് കേട്ട് മുന്നോട്ട് പോകുക. ഗുരുമാറ്റവും ശനിമാറ്റവും ഒക്കെ ഒരു വഴിക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൊക്കെ കുറച്ചുകൂടെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയാൽ എനിക്ക് ജയിച്ചേ മതിയാകൂ, അതിനായിട്ട് ഞാൻ എന്ത് കുരുട്ട് ബുദ്ധിയും പ്രയോഗിക്കുന്ന രീതിക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വഴികളെല്ലാം തുറന്നു കിട്ടുന്നത് തന്നെയാണ് നൂറ് ശതമാനം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.